ബിസ്മില്ലാ. ഓ ബിസ്മില്ലാ. ഇപ്പോൾ ഇതൊന്നും വീഡിയോ പിടിച്ച് ചിലപ്പോൾ വിടാൻ പിന്നെ ആളുകൾക്കതൊരു ഭയങ്കര വിഷയമായിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എ പി ഉസ്താദ് എന്ത് ചെയ്തു? ഷായർ മുബാറക്കിൻ്റെ വെള്ളവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമിനീരും കലർത്തിയ വെള്ളവും അത് മിക്സ് ചെയ്താണ് തരുന്നത്, ബർക്കത്തായ വെള്ളമാണ്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഓരോരുത്തർ ഇന്നലെ ഒരു ചങ്ങായി പ്രസംഗിക്കുകയാണ്, നമ്മളിതുവരെ കുടിച്ചിട്ടില്ല, ഇനി കുടിക്കൂല. എന്നാ ആ ഒക്കെ തന്നെ നമ്മളിതുവരെ കുടിച്ചിട്ടില്ല, ഇനി കുടിക്കുക. അങ്ങനെയാണെങ്കിൽ സംസം കുടിക്കാൻ പറ്റില്ല. കാരണം ആധികാരികമായ രേഖയോടുകൂടെ സ്ഥിരപ്പെട്ട സംഗതിയാണ്. എന്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമിനീര് എവിടെ കലർത്തിയിട്ടുണ്ട്? സംസം കിണറിൽ കലർത്തിയിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് പിന്നെ ഇന്നിപ്പേ ഏറ്റവും ടേസ്റ്റുള്ള നല്ല മധുരമുള്ള നിങ്ങൾ ഓർമ്മയിൽ വരുന്ന പ്രകൃതിദത്തമായ ഒരു പാനീയം ഏതാ? അയ്വ അല്ലേ? വിശുദ്ധ ഖുർആനിലുണ്ട് സൂറത്തുൻ നഹൽ തേനീച്ചനെ കുറിച്ച്. ഈ തേന നിങ്ങൾ ആലോചിച്ചോ, എന്താ തേന? എന്താ നിങ്ങൾ പറയും? തേന എന്ന് പറഞ്ഞാൽ പിന്നെ തേനീച്ച ഛർദ്ദിച്ചത് ഇതറിയില്ലല്ലോ അല്ലെ? ഒരു കുട്ടി ജനിച്ചാൽ നമ്മൾ തേന് പകർന്നു കൊടുക്കും, തേനീച്ച ഛർദ്ദിച്ചതാണ്. ഇനി അതുപോലെ ഏറ്റവും മുന്തിയ സ്ത്രീകൾക്ക് ധരിക്കാം, നല്ല വിലപിടിപ്പുണ്ടാകും, അത് നല്ല വളരെ അടിപൊളിയായിരിക്കും. എന്നാൽ പുരുഷന്മാർക്ക് ഹറാമാണ്. അങ്ങനത്തെ ഒരു വസ്ത്രം ഉണ്ടല്ലോ, ഏതാ മനസ്സേ? പാട്ടെ, പട്ടുവസ്ത്രം അല്ലേ? ആ അതോടക്കി മറുപടി തന്നെ പട്ട്. ഈ പട്ട് വസ്ത്രം ഉണ്ടാക്കണ എങ്ങനെ? പട്ടുനൂൽ പുഴു അതന്നെ.
അത് ഛർദ്ദിച്ചതുമല്ല, അതിൻ്റെ അപ്പുറത്താ. മനസ്സിലായോ? ഇതാണിപ്പോ ഏറ്റവും നല്ല മുന്തിയ വസ്ത്രമാണ്, ഏറ്റവും നല്ല പാനീയാണ്. അപ്പോ അത് പ്രകൃതിപരമായ ഒരു സംഗതിയാണ്. അതിനൊന്നും മനുഷ്യനെ അറപ്പും വെറുപ്പൊന്നുമില്ലല്ലോ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഹിജറ വേളയിൽ 3 ദിവസം താമസിച്ചു. എവിടെ? ജിതിമകൻ നോക്കണ തരും. പിന്നെ 3 ദിവസം താമസിച്ചു എവിടെ? സൗർ ഗുഹയിൽ. സൗർ ഗുഹയിൽ. ഈ സൗർ ഗുഹയിൽ താമസിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ആര് കയറി? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കയറി, അല്ലേ? 1500-ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്ന നമ്മൾ റബീഉൽ അവ്വൽ 1-നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗർ ഗുഹയിൽ നിന്ന് പോണത്, അല്ലേ? 3 ദിവസം അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും താമസിച്ചു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലിന് പാമ്പ് കടിയേറ്റു. എന്നിട്ട് ആ വിശിറക്കിയത് എങ്ങനെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് കൊണ്ടാണ് വിശിറക്കിയത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി പറയാണ്, പിന്നെ എനിക്ക് കിട്ടിയൊരു സൗഭാഗ്യം വേറെ ഭാര്യമാർക്കും കിട്ടിയില്ല. അതായത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ സമയം അവിടുന്ന് വഫാത്താകാൻ നേരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആങ്ങള വരികയും, ആ ചരിത്രം പറയല്ല, ആങ്ങള വരികയും അവർ മിസ്വാക്ക് കൊടുക്കുകയും ആ മിസ്വാക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ശരിക്ക് വായയിലിട്ട് ചവച്ച് മൃദുലമാക്കിയിട്ട് അതുകൊണ്ടാണ് ആരെ പല്ലേച്ചു കൊടുത്തത്? ഭർത്താവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുത്തുനബിയുടെ ആയിഷ ബീവിന്റെ ഉമിനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായയിലെത്തുന്നു. ഈ ഒരു ഭാഗ്യം വേറൊരു ഭാര്യക്ക്. അപ്പൊ ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ അതൊരു സ്നേഹദാനമാണ്, അത് തിരുചര്യയാണ്. സുബ്ഹാനല്ലാഹ്, സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണാം. ഇനി ഈ ബുഖാരി തന്നെ ഇടയ്ക്ക് മറിച്ച് നോക്കണ്ടേ. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണുന്നത് അത് ഓനടുത്ത ജവാബ്. ബിസ്മില്ലാഹ്. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണാം എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അബൂ ഹുറൈറ വിശപ്പ് സഹിച്ച ഒരു സംഭവം. അത് വലിയൊരു ഹദീസാണ്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മഹാനവറുകൾക്ക് പാല് കൊടുക്കുകയാണ്. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു ഗ്ലാസ് പാലല്ലേ. അങ്ങനെ എല്ലാവർക്കും ആ പാല് കുടിച്ചിട്ട് പാല് ബാക്കിയാണ്. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരും ഒരു ഗ്ലാസ് നിന്നാ കുടിക്കണേ. എല്ലാവരും ഒരു ഗ്ലാസ് നിന്നാണ്. എന്താണ്? തിരുചര്യയാണ്. ഇതൊക്കെ വിശ്വാസികളോടാണ് പറയുന്നത്, വിശ്വാസമുള്ളവരോടാണ്, പരസ്പരം സ്നേഹമുള്ളവരോടാണ്. അങ്ങനെ പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാവരും കുടിച്ചു, എല്ലാവരും ഒരു പാത്രത്തിൽ ഇങ്ങനെ കുടിക്കുകയാണ്. പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുടിക്കുക അബൂ ഹുറൈറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്തായി? കുടിച്ചു. ഒരു ഗ്ലാസ്, ഒരു പാത്രം. അവസാനം ലോകത്തിന്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാത്രത്തിൽ നിന്ന് എന്ത് ചെയ്തു? കുടിച്ചു. ഇസ്ലാമിൽ അയിത്തമില്ല. ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്. സ്നേഹം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന മതമാണ്. അതിനൊക്കെ പുറമെ ഇങ്ങനെ വിഷമിറക്കുകയും സംസം വെള്ളത്തിന് ബറക്കത്ത് കൂട്ടാൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കാലിനടിയിൽ നിന്നുള്ള ഉറവ് പൊട്ടിയ ആ വെള്ളം, ആ വെള്ളത്തിന് ഇന്നുള്ള വലിയ ബറക്കത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ ഈ ഉമിനീര് കാലത്ത് ഞാൻ വെള്ളം കുടിക്കൂല എന്നൊക്കെ ഇൻകിലാബ് നോക്കണ എന്താണ്ടി വരും? ഇനി മേലാൽക്ക് എന്ത് ചെയ്യരുത്? ചിലപ്പോ ഈ വിവര വാബികളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ഒരു സംസം വെള്ളം തന്നെ കുടിച്ചൂല, ആയിക്കോട്ടെ. അതിന്റെ വലിയൊരു സവിശേഷത തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് പകർന്നു. അത് ബറക്കത്താണ്. അത് നുബുവത്തിന്റെ റിസാലത്തിന്റെ വഹി വരുന്ന പ്രവഹിക്കുന്ന അമൃതാണത്. അതാണ് നമ്മളെ വിശ്വാസം. അതുകൊണ്ടല്ലേ സ്വഹീഹ് ബുഖാരിയുടെ ഹദീസിൽ കാണാം, കാദു യഖ്തതിലൂന അലാ വുദൂഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വുളൂഇന്റെ വെള്ളം കിട്ടാൻ വേണ്ടി അത് നിലത്ത് വീഴാൻ സ്വഹാബികൾ എന്താവില്ല, സമ്മതിക്കൂല. അവരതിനു വേണ്ടി യുദ്ധം ചെയ്യാൻ അടുത്തിരുന്നു എന്നാണ്. അപ്പോ ഇനി അതൊക്കെ ഇല്ല നോക്കുമ്പോൾ ഈ ഒരു സംഭവം ഒന്നും അങ്ങനെ അതൊക്കെ പോട്ടെ. എന്തായാലും സ്നേഹമുള്ള ആളുകൾ, ഇപ്പൊ ബാപ്പ ഒരു ഐസ് ഉണ്ടെങ്കിൽ എന്താ ഒരു ഐസ് അറിയില്ലേ? ഐസ് ആർക്ക് കൊടുക്കും? ഒരു കണ്ടം കടിച്ചാണ്ട് മോന് കൊടുക്കും, കുട്ടിയെ കൊടുക്കും, ഉസ്താദ്മാർ ശിഷ്യന്മാർക്ക് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഉണ്ടാവും. ഇതെന്താണ്? സ്നേഹമാണ്. ഇത് സ്നേഹമാണ് എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. നമ്മളെ ഏറ്റവും സ്നേഹിക്കേണ്ട ആരാ? നമ്മളെ മോനെ, നമ്മളെ അമ്മാനെ, നമ്മളെ വാപ്പാനെ, ആരെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഈമാൻ. അത് സ്വയം മുസ്ലിമിന്റെ ഹദീസാണ്, അല്ലെങ്കിൽ അവൻ മുഅ്മിനാവൂല. അപ്പൊ ഇത് സ്നേഹത്തിന്റെ ഒരു രീതിയാണെന്നെങ്കിലും മനസ്സിലാക്കാൻ പരസ്പരം സ്നേഹം കൈമാറുന്ന ഒരു രീതിയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് സംസം വെള്ളം കുടിച്ചാൽ തന്നെ ഉമിനീര് കലർന്ന വെള്ളമാണ്. മനസ്സിലായപ്പോഴേ ഇൻഷാ അല്ലാഹ്. ബാക്കി കേൾക്കാം.